Hi friends, thank you for joining the session and nice to meet you. ഈ മലയാളം സെൻറ്റൻസുകളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. എൻ്റെ വിരൽ മുറിഞ്ഞു, എൻ്റെ കാൽ ഒടിഞ്ഞു, എൻ്റെ കയ്യിലെ തൊലി പോയി, അല്ലേ? അപ്പോൾ അവൻ മരത്തിൽ നിന്ന് വീണ് നടു ഒടിഞ്ഞു. ക്ലിയർ? ബൈക്കിൽ നിന്ന് അവൾ സ്കൂട്ടറിൽ നിന്ന് വീണ് കാലൊടിഞ്ഞു. ഇങ്ങനെയൊക്കെ നമ്മൾ സാധാരണ പറയാറില്ലേ? അപ്പോൾ എൻ്റെ വിരൽ മുറിഞ്ഞു നമ്മൾ മലയാളത്തിൽ പറയുമ്പോൾ അത് ഇംഗ്ലീഷിൽ എങ്ങനെയാണ് നമ്മൾ പറയുക? ഇംഗ്ലീഷിൽ പറയുമ്പോൾ നമുക്കറിയാം, ഇംഗ്ലീഷിൽ നമ്മളൊരു സെൻറ്റൻസ് ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു സബ്ജക്റ്റ് വേണം, ഒരു വെർബ് വേണം, ഒബ്ജക്റ്റ് വേണം, അല്ലേ? അപ്പോൾ സബ്ജക്റ്റ് ഫസ്റ്റ്. അപ്പോൾ ഞാൻ കത്തി താനേ വന്ന് മുറിയില്ലല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ വിരൽ മുറിച്ചു എന്നാണ് ഇംഗ്ലീഷിൽ പറയേണ്ടത്. അതാണ് ഇംഗ്ലീഷുകാരുടെ സ്റ്റൈല്. ഓക്കെ, ഞാൻ വിരൽ, എൻ്റെ വിരൽ മുറിച്ചു. അപ്പം ഞാൻ മുറിച്ചു വിരൽ. അപ്പം മുറിക്കുക എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷ് വേർഡ് എന്താണ്? കട്ട്, അല്ലേ? കട്ട്. അപ്പോൾ അതിൻ്റെ സെക്കൻഡ് ഫോം കട്ട് തന്നെയാണ്, third form cut, cut cut cut. Okay, അപ്പോൾ ഞാൻ മുറിച്ചു, ഞാനാണ് ഇവിടുത്തെ സബ്ജക്റ്റ്, ഞാനാണ് മുറിച്ചത്. ഓക്കെ, അപ്പോൾ I I cut my finger. Okay, so എൻ്റെ വിരൽ മുറിഞ്ഞു, I cut my finger, I cut my finger. Clear? അപ്പോൾ ഞാൻ മുറിച്ചു എൻ്റെ വിരൽ. ക്ലിയർ? അപ്പോൾ നമ്മൾ മലയാളത്തിൽ അങ്ങനെ പറയാറില്ല. ക്ലിയർ? എൻ്റെ വിരൽ മുറിഞ്ഞു എന്നേ പറയാറുള്ളൂ. പക്ഷേ ഇംഗ്ലീഷിൽ വരുമ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാം. നെക്സ്റ്റ് രണ്ടാമത്തെ സെൻറ്റൻസ്, എൻ്റെ കാൽ ഒടിഞ്ഞു, എൻ്റെ കാൽ ഒടിഞ്ഞു, I broke my leg. അപ്പോൾ ഒടിയുക അല്ലെങ്കിൽ ഒടിക്കുക, ഓക്കെ, അല്ലെങ്കിൽ പൊട്ടിപ്പോവുക, പൊട്ടി എന്നൊക്കെയുള്ള അർത്ഥത്തിൽ നമ്മൾ ബ്രേക്ക് എന്നുള്ള വേർഡാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ബ്രേക്കിൻ്റെ പാസ്റ്റ് ഫോമാണ് broke. Break, broke, broken. Break, broke, broken. Okay, അപ്പോൾ അവൻ്റെ കാൽ ഒടിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ പറയാം നമ്മൾ, അവൻ്റെ കാൽ ഒടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ he has broken, third form വരും, ബ്രേക്കിൻ്റെ third form, he has broken his leg. Clear? അപ്പോൾ അവൻ്റെ കാൽ ഒടിഞ്ഞു. Clear? He broke his leg അങ്ങനെയും പറയാം കേട്ടോ. അപ്പോൾ he broke his leg yesterday എപ്പോഴാണെന്ന് പറയുന്നുണ്ടെങ്കിൽ നമുക്ക് ആ പാസ്റ്റ് ഫോം ഉപയോഗിക്കാം, രണ്ടാമത്തെ ഫോം ഉപയോഗിക്കാം. അപ്പോൾ ഓർക്കുക, ബ്രേക്ക്, ബ്രേക്ക്, ബ്രോക്ക്, ബ്രോക്കൺ. മൂന്നാമത്തെ ഫോം ബ്രോക്കൺ ആണ്. ക്ലിയർ? അപ്പോൾ I subject വരുമ്പോഴാണ്, സോറി, എൻ്റെ എന്ന് വരുമ്പോഴാണ് ഐ വരുന്നത്. I broke my leg. ഇനി അവനാണെങ്കിൽ ഐയുടെ സ്ഥാനത്ത് ഹി കൊടുക്കുക. He broke his leg എന്ന് പറയണം അന്നേരം. He broke his leg, അവൻ്റെ കാലൊടിഞ്ഞു. ഇനി അവളാണെങ്കിൽ she broke her leg എന്ന് പറയണം, അവളുടെ എന്നുള്ള അർത്ഥത്തിൽ ഹെർ ലെഗ്. ക്ലിയർ അല്ലേ? ഇനി എൻ്റെ കയ്യിലെ തൊലി പോയി. അപ്പോൾ തൊലി പോവുക, അപ്പോൾ അതിനെന്താ പറയുക? സ്കിൻഡ് എന്നാ പറയുക. തൊലി പോയി എന്നുള്ളതിന് സ്കിൻഡ്. അപ്പോൾ സ്കിൻ, സ്കിൻഡ്, സ്കിൻഡ്. ഓക്കെ, അപ്പോൾ സ്കിൻ എന്നുള്ളത് നമ്മൾ സാധാരണ തൊലി എന്നുള്ള അർത്ഥത്തിലാണ് യൂസ് ചെയ്യുക. അപ്പോൾ ഇവിടെ വെർബായിട്ടാണ് യൂസ് ചെയ്തത്. അപ്പോൾ എൻ്റെ കയ്യിലെ തൊലി പോയി, I skinned my hand. Clear? ഇനി കാലിലാകുമ്പോൾ അവിടെ ലെഗ് കൊടുത്താൽ മതി.
Clear? ഇനി എൻ്റെ കൈ പൊള്ളി, എൻ്റെ കൈ പൊള്ളി. I burned my hand. I burned my hand. അപ്പോൾ B U R N burn. അതിൻ്റെ രണ്ടാമത്തെ ഫോം പാസ്റ്റ് ഫോം ആണ് B U R N T burned, അല്ലെങ്കിൽ B U R N E D അതും പറയാം കേട്ടോ. Third form B U R N E D. അപ്പോൾ അങ്ങനെയും അത് വരാറുണ്ട്. Burn, burned, burned. ഇനി എൻ്റെ കഴുത്തുളുക്കി, I sprained. അപ്പോൾ ഉളുക്കുക എന്നുള്ളതിൻ്റെ വേർഡാണ് സ്പ്രെയിൻ. അതിൻ്റെ പാസ്റ്റ് ഫോമാണ് sprained, sprained. Okay, so I sprained my neck. I sprained my neck. Clear? അപ്പോൾ കഴുത്തുളുക്കി, I sprained my neck. നിങ്ങൾ ഐക്ക് പകരം സബ്ജക്റ്റ് മാറ്റി കൊടുക്കുക, he, she, ദേ ഒക്കെ മാറ്റി കൊടുക്കുക. ക്ലിയർ? Then എൻ്റെ പേശി വലിഞ്ഞു, പേശി വലിഞ്ഞു. ഓക്കെ, അപ്പോൾ I pulled A muscle എന്ന് പറയാം, അല്ലെങ്കിൽ മസിൽ എന്നുള്ളത് ഒരു കൗണ്ടബിൾ നൗൺ ആയതുകൊണ്ട് നമുക്കവിടെ എ കൊടുക്കാം. I pulled a muscle. Clear? അല്ലെങ്കിൽ എൻ്റെ muscle I pulled my muscle. Okay, I pulled a muscle അങ്ങനെ നമുക്ക് പറയാം. ഓക്കെ, എൻ്റെ പേശി വലിഞ്ഞു, I pulled a muscle. Clear? Then എൻ്റെ തല ഡോറിൽ മുട്ടി അല്ലെങ്കിൽ ഇടിച്ചു. അപ്പോൾ നമ്മൾ ഇടിക്കുക എന്നുള്ളതിന് സാധാരണ നമ്മൾ ഹിറ്റ് എന്നല്ലേ ഉപയോഗിക്കുക അല്ലേ, ഹിറ്റ്. അല്ലെങ്കിൽ നമുക്ക് ബംഡ് എന്നും പറയാം, bumped, bumped. I bumped my head against the door അല്ലെങ്കിൽ ഓൺ the door. അപ്പോൾ അതൊക്കെ ക്ലിയർ അല്ലേ? നെക്സ്റ്റ്, എൻ്റെ കാൽ വിരൽ ചതഞ്ഞു. I bruised my toe. Bruised എന്ന് പറയണ്ട കേട്ടോ, എൻ്റെ pronunciation bruised, bruised. I bruised my toe. I bruised my toe. Clear? Toe means കാൽവിരൽ, ഫിംഗർ കൈവിരൽ. ക്ലിയർ? Then അവളുടെ കണങ്കാൽ ഉളുക്കി. She sprained her ankle. She sprained her ankle. Sprain എന്ന് പറഞ്ഞാൽ ഉളുക്കുക, sprained past form. Clear? Sprained her ankle. അവൻ ഉരുണ്ട് പുരണ്ട് വീണ് കാൽമുട്ട് ഉള ഉളുക്കി. ഓക്കെ, ഉളുക്കുക എന്നുള്ളതിന് എന്താണ്? സ്പ്രെയിൻഡ് ആണ്. അപ്പോൾ ഉരുണ്ട് പുരണ്ട് വീഴുക, അപ്പോൾ സ്റ്റമ്പിൾ എന്ന് പറയാം, അല്ലെങ്കിൽ ടമ്പിൾ എന്ന് പറയാം. ടംബ്ലിങ്, നമ്മൾ തെന്നി വീഴുക എന്നൊക്കെ പഠിച്ചില്ലേ കഴിഞ്ഞ വീഡിയോയിൽ, ഒരു വീഡിയോയിൽ പഠിച്ചിട്ടുണ്ട് നമ്മൾ ആ വേർഡ്. ഓക്കെ, അപ്പോൾ ഉരുണ്ട് പുരണ്ട് വീഴുക. ഓക്കെ, ഈ ഉരുണ്ട് പുരണ്ട് വീഴുന്നതിന് വേറൊരു വേർഡാണ് സോമർ സോൾട്ട്, റൈറ്റ്? സോ അവൻ ഉരുണ്ട് പുരണ്ട് വീണ് കാൽമുട്ട് ഉളുക്കി. He stumbled and sprained his leg. Clear? ഉരുണ്ട് പുരണ്ട് വീഴുകയും ചെയ്തു, കാൽമുട്ട് ഉളുക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ആൻഡ് കൊടുത്തത്. Okay, he stumbled and sprained his leg. Then അവൻ്റെ നടു ഒടിഞ്ഞു. He broke his back. അപ്പോൾ ഒടിയുക, ഒടിക്കുക, ബ്രേക്ക്, ബ്രോക്ക്, ബ്രോക്കൺ. അപ്പോൾ he broke his back back right. ഇനി നമ്മൾ ഇത്രയും സെൻറ്റൻസുകൾ, ഇപ്പോൾ ഈ പതിനൊന്ന് സെൻറ്റൻസ് മലയാളത്തിൽ ഞാനിവിടെ എഴുതിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇത് പ്രാക്ടീസ് ഇതിലേക്ക് വരുമ്പം നിങ്ങൾ ഇത് പാസ്റ്റ് ഫോമിലാണ് എല്ലാം എഴുതിയിട്ടുള്ളത്. അപ്പോൾ അതിന് പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കണം അല്ലേ? അപ്പോൾ I cut my finger, I cut my finger. Did you cut your finger? നിങ്ങളുടെ വിരൽ മുറിഞ്ഞോ? Okay, did you cut your finger?
Please answer me. Yes, I cut my finger, or you can say I didn't cut my finger. അപ്പോൾ ഇവിടെ പാസ്റ്റ് ഫോം ആയതുകൊണ്ട് did plus കട്ടാണ്. ആ ഡിഡ് ഇവിടെ ഇല്ല, ഓർക്കണം. എന്നാലും ഡിഡ് നിങ്ങളുടെ മനസ്സിൽ ഓർക്കണം. Did plus കട്ടാണ് കട്ട് പാസ്റ്റ് ഫോം വരുമ്പോൾ. അപ്പോൾ I did cut my finger. Okay, then I didn't cut my finger, വിരൽ മുറിഞ്ഞില്ല. Then did you cut your finger, നിങ്ങളുടെ വിരൽ മുറിഞ്ഞോ? അങ്ങനെ ഓരോന്നും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ I broke my leg. അപ്പോൾ ബ്രോക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? പാസ്റ്റ് ഫോം അല്ലേ? അപ്പോൾ ഈ പാസ്റ്റ് ഫോം എന്ന് പറയുന്നത് did plus break അല്ലേ? Did plus break ആണ് ബ്രോക്ക്. ഓക്കെ, അപ്പോൾ I did break my leg. Okay, അപ്പോൾ that is I broke my leg. Clear? Then I didn't break my leg, എൻ്റെ കാൽ ഒടിഞ്ഞില്ല. ഓക്കെ, ഒടിഞ്ഞിരുന്നില്ല. I didn't break my leg. I fell off the scooter but I didn't break my leg. ഞാൻ സ്കൂട്ടറിൽ നിന്ന് വീണു. ഫെൽ ഓഫ്, സ്കൂട്ടറിൽ നിന്ന് വീണു. ഫാൾ ഓഫ് എന്നുള്ളതിൻ്റെ പാസ്റ്റാണ് fell off. I fell off the scooter, ഞാൻ സ്കൂട്ടറിൽ നിന്ന് വീണു. ബട്ട് എന്നാൽ I didn't break my leg. Okay, I thought I would break my leg. ഞാൻ വിചാരിച്ചു കാലൊടിഞ്ഞിട്ടുണ്ടാവുമെന്ന്, പക്ഷേ I didn't break my leg. Didn't break. അപ്പോൾ ഇതിൻ്റെ നെഗറ്റീവും കൂടെ ഒന്ന് പ്രാക്ടീസ് ചെയ്യാം. I didn't cut my finger, I didn't break. Broke എന്ന് പറയരുത്. ഡിഡ് കഴിഞ്ഞാൽ പ്രസൻറ്റ് ഫോം തന്നെ യൂസ് ചെയ്യണം. I didn't ബ്രോക്ക് എന്ന് പറയരുത്. I didn't break, I didn't break my leg. ചെയ്ത് അപ്പം ഇതിന് നെഗറ്റീവ് ഫോം വരണമെങ്കിൽ കാലൊടിഞ്ഞു, അപ്പോൾ ഒടിഞ്ഞില്ല എന്ന് പറയണമെങ്കിൽ I didn't break my leg. അപ്പോൾ ഇതിൻ്റെ കൂടെ എല്ലാം ഡിഡിൻറ്റ് ചേർത്താൽ മതി. ഇല്ലെങ്കിൽ I didn't skin, skinned എന്ന് പറയരുത്. I didn't skin, S K I N, I didn't skin my hand. I didn't burn, B U R N, I didn't burn my hand. Clear? അപ്പോൾ അങ്ങനെ നെഗറ്റീവ് ഉണ്ടാക്കി പഠിക്കുക, ക്വസ്റ്റ്യൻ ചോദിച്ച് പഠിക്കുക. Did you sprain, did you sprain your leg, did you sprain your neck, നിങ്ങളുടെ കഴുത്ത് ഉളുക്കിയോ? Did you sprain, S P R A I N, did you sprain your neck, കഴുത്ത് ഉളുക്കിയോ? No, I didn't sprain my neck. ഇനി ഉളുക്കിയാൽ എന്ത് പറയണം? I yes oh sure I sprained. അപ്പോൾ അവിടെ ഇ ഡി വേണം. I sprained my neck. Clear? അങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കുകയും നെഗറ്റീവ് പറയുകയും ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. ക്ലിയർ അല്ലേ? ഇനി ഈ പന്ത്രണ്ടാം നമ്മളിപ്പോൾ ഇതെല്ലാം സിമ്പിളായിട്ടാണ് നമ്മൾ പഠിച്ചത്. ചെറിയ ചെറിയ സെൻറ്റൻസുകളായിട്ട് പഠിക്കാൻ എളുപ്പത്തിന് സിമ്പിൾ സെൻറ്റൻസ് എഴുതി വെച്ചു. ഇനി എപ്പോഴാണ് കഴുത്തുളുക്കിയത്, ഓക്കെ, എപ്പോഴാണ് കൈ പൊള്ളിയത്, എപ്പോഴാണ് കൈ ചതഞ്ഞത്, അപ്പോൾ അങ്ങനെ കുറച്ചുകൂടി പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഞാൻ മരത്തിൽ കയറുമ്പോൾ അവൻ തെങ്ങിൻ്റെ തെങ്ങിൻ്റെ മുകളിൽ കയറി അല്ലേ, അല്ലെങ്കിൽ തെങ്ങിൻ്റെ മുകളിൽ കയറുമ്പോൾ എന്താ പറയുക, കയറിയപ്പോൾ അവൻ താഴെ വീണ് നടുവൊടിഞ്ഞു, അങ്ങനെ പറയണം. ഓക്കെ, അപ്പോൾ എന്ത് പറയണം? While he was climbing the coconut tree, while he was climbing the coconut tree, he fell down and broke his back. മനസ്സിലായി? അപ്പോൾ അങ്ങനെ കുറച്ചുകൂടി എക്സ് നീളത്തിലുള്ള കുറച്ചുകൂടി വലിയ സെൻറ്റൻസുകൾ ഉണ്ടാക്കി പഠിക്കുക. എപ്പോഴാണ് നടുവൊടിഞ്ഞത് അങ്ങനെ കൂടെ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യാം. Okay, for ex another example, fish fry ചെയ്യുമ്പോൾ എൻ്റെ കൈ പൊള്ളി. എങ്ങനെ പറയും? ഫിഷ് ഫ്രൈ ചെയ്യുമ്പോൾ എൻ്റെ കൈ പൊള്ളി. അപ്പോൾ എൻ്റെ കൈ പൊള്ളി എങ്ങനെ പറയാം? I burned I burn my hand. എപ്പോൾ? While I was while I was frying fish. Okay, ഇനി ആ വൈൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാം, കുഴപ്പമില്ല. എന്താ പറയുക, I burn my hand frying fish, അങ്ങനെ പറയുന്നതിലും തെറ്റില്ല. ഓക്കെ, വൈൽ എന്ന് പറയുമ്പോൾ ഒരു ഡ്യൂറേഷനാണ്, ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കവേ. While I was frying fish I burn my hand. While I while he was playing cricket, അവൻ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കവേ. ഓക്കെ, he tumbled. Okay, അവൻ ഉരുണ്ട് ഉരുണ്ട് വീണു. അല്ലെങ്കിൽ ആൻഡ് സ്പ്രെയിൻഡ് his leg, കാലുളുക്കി, sprained his ankle. Okay, അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യാം. ക്ലിയർ? അപ്പോൾ അതുപോലെ ഈ തേർട്ടീൻ്റെ ഒരു രണ്ട് മൂന്ന് മൂന്ന് എക്സാമ്പിളും കൂടെ നോക്കുക. He crashed into the table. അപ്പോൾ കുറച്ചുകൂടി ലോങ് ആയിട്ടുള്ള സെൻറ്റൻസിന് എക്സാമ്പിളാണ് തേർട്ടീൻ, ഫോർട്ടീൻ, ഫിഫ്റ്റീൻ. എപ്പോഴാണെന്നും കൂടെ ഇവിടെ പറയുന്നുണ്ട്. He crashed into the table, ടേബിളിനുകൊണ്ട് മുട്ടി അല്ലേ, അല്ലെങ്കിൽ ഇടിച്ചു. Clear? He crashed into the table while running out and bruised his thigh. അവൻ്റെ തുട, തൈ എന്ന് പറഞ്ഞാൽ എന്താ? തുട ചതഞ്ഞു. ഓക്കെ, ബ്രൂസ്ഡ്. ക്ലിയർ അല്ലേ? അപ്പോൾ അങ്ങനെ കുറച്ചുകൂടി ലോങ് ആയിട്ടുള്ള സെൻറ്റൻസും കൂടി ഉണ്ടാക്കി പഠിക്കുക. എപ്പോഴാണത് സംഭവിച്ചതെന്നും കൂടെ പറയാം. പതിനാലാമത്തെ, I hit my head while getting into the car. കാറിലേക്ക് കയറവേ, കാറിനുള്ളിലേക്ക് കയറവേ എൻ്റെ തല ഇടിച്ചു. I hit my head. Clear? Next, he pulled a muscle while running. ഓട്ടത്തിനിടയിൽ അവൻ്റെ മസിൽ പേശി വലിഞ്ഞു. Okay, pulled a muscle, so he couldn't complete the race. Race എന്ന് പറഞ്ഞാൽ എന്താ? ആർ എ സി, ഓട്ട മത്സരം. അവന് ഓട്ട മത്സരം കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ സെൻറ്റൻസുകൾ നിങ്ങൾ സ്വയം ഉണ്ടാക്കുക. ഈ മോഡൽ നിങ്ങൾ സ്വയം ഉണ്ടാക്കി പ്രാക്ടീസ് ചെയ്യുക. Okay friends, see you next time. Thank you so much. Take care. Bye.